ഖുർആൻ്റെ ഭാഷ പഠിക്കാം എന്നതിലെ മൂന്നാമത്തെ ക്ലാസ്സാണ് നമ്മളുള്ളത്. ഖുർആനിൽ ഏറ്റവും കൂടുതൽ പ്രയോഗമുള്ള ചില പദങ്ങൾ ആദ്യമെടുത്ത് അതിൻ്റെ അർത്ഥം പഠിക്കുകയും അതിലൂടെ ഖുർആൻ്റെ ആശയങ്ങളിലേക്ക് എത്തുക എന്നാണല്ലോ നമ്മൾ പറഞ്ഞ രൂപം. അപ്പോൾ കൂടുതൽ പ്രയോഗമുള്ള മൂന്ന് ഹർഫുകൾ, മൂന്ന് പദങ്ങൾ, അതാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. ബി, മിൻ, ഇല. ബ, മിന്ന്, ഇല, ഈ മൂന്നെണ്ണത്തെക്കുറിച്ചാണ് നമ്മൾ ആദ്യം പ്രതിപാദിക്കുന്നത്. ഇതിനെ മൂന്നിനെയും ജറിൻ്റെ ഹർഫുകൾ എന്നാണ് പറയാറുള്ളത്. ജറിൻ്റെ ഹർഫുകൾ എന്നാണ് ഇവ മൂന്നിനും പറയാറുള്ളത്. എന്തുകൊണ്ടാണ് ജറിൻ്റെ ഹർഫ് എന്ന് പറഞ്ഞത് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അപ്പോൾ ഈ ബായിൻ്റെ അർത്ഥം കൊണ്ട് എന്നാണ്. അതേപോലെ തന്നെ മിന്നിൻ്റെ അർത്ഥം നിന്ന് എന്നാണ്. ഇലൻ്റെ അർത്ഥം ലേക്ക് എന്നാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. ആദ്യം ബായിനെ കുറിച്ച് ചർച്ച ചെയ്യാം. കാരണം ഖുർആനിൻ്റെ ആദ്യത്തെ പദം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പദം, അതിലെ ബിസ്മില്ല എന്നുള്ളത് ബി പ്ലസ് ഇസ്മി പ്ലസ് അള്ളാഹ്, അങ്ങനെ ബി എന്നതുകൊണ്ടാണ് ഖുർആൻ ആദ്യമായി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബീൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു, കൊണ്ട് എന്നാണ് പറഞ്ഞല്ലോ. അപ്പോൾ ബിസ്മില്ലാഹി അള്ളാഹുവിൻ്റെ പേരുകൊണ്ട്. മറ്റു ഖുർആനിലെ ആയത്തുകൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഖുർആനിലെ ആദ്യത്തെ സൂറത്തെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മൂന്നാമത്തെ ആയത്തിൽ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, അതേപോലെ തന്നെ യുഅ്മിനൂന അല്ലദീന യുഅ്മിനൂന ബിമാ വബിൽ ആഖിറതി. നമുക്കൊരു 10 ആയത്ത് വരെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ, ആദ്യത്തെ 10 ആയത്ത് പരിശോധിച്ച് നോക്കിയാൽ തന്നെ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ വമാ ഹും ബിമുഅ്മിനീൻ വലഹും അദാബുൻ അലീമും ബിമാ കാനു, ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഭാഗം കാണുന്നുണ്ട്. ഇനി ഖുർആൻ ഏറ്റവും ചെറിയ സൂറത്തെടുത്ത് നോക്കിയാൽ ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബി റബ്ബിൻ നാസ്, ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് ബാ പ്രയോഗിച്ച് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്താണ് ഈ ബാ, എന്താണ് ബാഇൻ്റെ അർത്ഥം എന്ന് നമുക്കറിയണ്ടേ? ഈ ബാഇൻ്റെ അർത്ഥം അറിയുന്നതോടുകൂടെ ഒരുപാട് ഖുർആനിൽ ഒരുപാട് ഏകദേശം ഒരു 3000-ലധികം സ്ഥലത്ത് ബാ പ്രയോഗിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ അത്രയും സ്ഥലത്തുള്ള അർത്ഥങ്ങൾ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ എന്താണ് ബാഇൻ്റെ അർത്ഥം എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ബാ എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ബി എന്നാക്കിയിട്ടാണ് പ്രയോഗിക്കുന്നത്, അതായത് കസറാക്കിയിട്ടാണ് ഇതിന് ഉപയോഗിക്കാറുള്ളത്.
ബി. ഇൻഷാ അല്ലാഹ് നമുക്ക് മിന്നൊക്കെ പറയുമ്പോൾ മിൻ എന്നുള്ളത് ഉദാഹരണം പറഞ്ഞാൽ മിന്ന് സുക്കൂനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചില സമയത്ത് മിന്ന് ഫതഹായിട്ടും മീന എന്നും അതേപോലെ തന്നെ മീൻ എന്നും രണ്ടും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ ബാ എന്നുള്ളത് എപ്പോഴും ബി എന്നായിട്ട് മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ പറയുന്നത് നമ്മൾ ചില മലയാളത്തിലെ ഉദാഹരണത്തിലൂടെ തുടങ്ങാം. കാരണം മലയാളത്തിൽ ഈ കൊണ്ട് എന്നുള്ള പ്രയോഗം എവിടെയാണ് ഉപയോഗിക്കൽ എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് അറബിയിലെ പ്രയോഗം നമുക്ക് എളുപ്പമാകും. അപ്പോൾ മലയാളത്തിൽ നമുക്ക് നോക്കിയാൽ കാണാം, നമ്മളൊരു സാധനം കൊണ്ട്, ഇപ്പോൾ ഉദാഹരണം കത്തി കൊണ്ട് കുത്തി. അപ്പോൾ കത്തി എന്നുള്ളൊരു സാധനം നമ്മൾ പ്രയോഗം, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനമാണ് കുത്തുക എന്നുള്ളത്. ഇത് രണ്ടും തമ്മിൽ ബന്ധിപ്പിക്കാനാണ് കൊണ്ട് എന്നുള്ളിട്ട്. അതേപോലെ തന്നെ പേന കൊണ്ട് എഴുതി. അപ്പോൾ ഈ പേന എന്ന സാധനത്തിനെ എഴുതി എന്നത് ഈ പേന കൊണ്ടാണല്ലോ എഴുതുന്നത്, അത് തമ്മിൽ ബന്ധിപ്പിക്കുന്നൊരു സാധനമാണ് കൊണ്ട്. അപ്പോൾ നമ്മൾ പേനയാണ് സഹായിക്കാൻ, എഴുതാൻ സഹായിക്കുന്ന സാധനമാണ് പേന. അതേപോലെ തന്നെ കത്തി കുത്താൻ സഹായിക്കുന്ന സാധനം, അതായത് കത്തി കൊണ്ട് കുത്തി അല്ലേ. അപ്പോൾ സഹായിച്ച ഒരു സാധനത്തിന് മറ്റൊന്നിലേക്ക് ബന്ധിപ്പിച്ചു, സഹായകമായി ബന്ധിപ്പിക്കുന്നതിനൊക്കെ അതിൻ്റെ സ്ഥലത്താണ് ബാ ഇടൽ. മനസ്സിലായിട്ടുണ്ടാവും. അതാണ് പേനയുടെ സഹായം കൊണ്ട് എഴുതി, കത്തിയുടെ സഹായം കൊണ്ട് കുത്തി. അപ്പോൾ ഈ ബി എന്നുള്ള കൊണ്ട് എന്നുള്ളതിൻ്റെ അവിടെ അതിൻ്റെ ഉള്ളിലൂടെ ഈ ഒരു അർത്ഥം കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ കാലുകൊണ്ട് നടന്നു. അപ്പോൾ അറബിയിൽ യഥാർത്ഥത്തിൽ ഈ ബാ ഉപയോഗിക്കലും അങ്ങനത്തെ ഒരു സന്ദർഭത്തിലാണ് ബാ ഉപയോഗിക്കൽ. ഉദാഹരണം പറയാം, കതബ്തു ബിൽ കലമി, പേന കൊണ്ട് എഴുതി. അങ്ങനെ പല സ്ഥലത്തും ബാ വേറെയും പല മായനൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇൻഷാ അല്ലാ ആ വിഷയം ബാവിൻ്റെ വിശദീകരണം നമുക്കിനി ഇത് വലിയ പഠനങ്ങളിൽ എത്തുമ്പോൾ നമുക്ക് പഠിക്കാം. ഇപ്പോൾ സാധാരണ പ്രയോഗിക്കുന്ന ഈ കൊണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ പേന കൊണ്ട് എഴുതി. ഇനി നമുക്ക് ബിസ്മിയുടെ അർത്ഥം നമുക്ക് നോക്കാം. തുടക്കമാണല്ലോ ബിസ്മി. ഈ ബിസ്മിയുടെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറഞ്ഞിട്ടുള്ളത്. ബിസ്മിൻ്റെ ഈ ബാ എനിക്ക് ഒരുപാട് അർത്ഥമുണ്ട്. അലി റളിയല്ലാഹു അൻഹു സൂചിപ്പിച്ചു, എത്രയോ ഒട്ടകം ചുമക്കാൻ വേണ്ടി മാത്രം എനിക്ക് എഴുതാൻ കഴിയുന്നതാണ്, ബായിനെ കുറിച്ച് എഴുതാൻ കഴിയുന്നതാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. അതിലേക്കുള്ളൊരു ചെറിയ സൂചന എൻ്റെ മീസാൻ്റെ ക്ലാസ്സിൽ ഞാനതിനെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് കേട്ടാൽ മനസ്സിലാവും, യൂട്യൂബ് ചാനൽ കയറി കേട്ടാൽ മനസ്സിലാവും. ഏതായാലും നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട്. ഇവിടെ ബി കൊണ്ട്, ഇസ്മി പേര്, അള്ളാഹു അള്ളാഹുവിൻ്റെ പേര് കൊണ്ട്. ഈ അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഈ ബായിൻ്റെ അർത്ഥം കൊണ്ട് എന്നാണ് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ കൊണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ കൊണ്ട് സഹായം തേടിയിട്ട് അവിടെ ഇസ്തിയാനത്തിൻ്റെ ഒരു സഹായതേട്ടം, അള്ളാഹിൻ്റെ പേര് കൊണ്ട് തുടങ്ങാനാൽ അള്ളാഹിൻ്റെ പേരിൽ നിന്ന് കൊണ്ട് സഹായം തേടി ഞാൻ തുടങ്ങുന്നതാണ് അവിടെ അർത്ഥം ഉദ്ദേശിക്കുന്നത്. അതേമാതിരി എല്ലായിടത്തും അർത്ഥം ഉണ്ടാവും. അതല്ലാത്ത പല അർത്ഥം ബാഹിനുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളിപ്പോൾ സാധാരണ പ്രയോഗിക്കുന്ന ഈ കൊണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇനി നമ്മൾ പറഞ്ഞല്ലോ, ജറിൻ്റെ അർഫാണ് ബാ എന്നുള്ളത്. ബാവും മിന്നും ഇലയും ജറിൻ്റെ അർഫാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ എന്താണ് ഈ ജറിൻ്റെ ഹർഫ്? എന്താണ് ജറിൻ്റെ ഹർഫ്? ഈ ജറിൻ്റെ ഹർഫ് എന്ന് പറഞ്ഞാൽ ആ ബാ കടന്നു വന്ന ഒന്നുണ്ടാവുമല്ലോ, ആ ബായിൻ്റെ അവസാനത്തിൽ ഏതൊരു ഇസ്മിലേക്കാണ് ഈ ബാ കടന്നു വന്നത്? ഇപ്പോൾ കലം എന്നതിലേക്കാണ് ഈ ബാ കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അവസാനം എന്ത് ചെയ്യും? ജെറ് ചെയ്യും. ജെറ് ചെയ്യാന്ന് പറഞ്ഞാൽ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, കസർ ചെയ്യും. അവസാനത്തിൽ എന്ത് ചെയ്യും? കസർ കൊടുക്കും. വേറെ ഉദാഹരണം നമുക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാം. ഉദാഹരണം പറയാം, കത്തായത്തു ബിസൈഫി എന്നല്ല, ബാ വന്നു, അവസാനത്തിൽ ജെറ് ചെയ്യും. ഈ ബാവും മിന്നും ഇലയും ഈ മൂന്ന് വന്നാലും അവസാനത്തിൽ എന്ത് ചെയ്യും? കസറാണ് ഉണ്ടാവുക, ജെറാണ് എന്ത് ചെയ്യൽ ഉണ്ടാവുക. അതിനാണ് ജെറ് എന്ന് പറയുന്നത്. ഉദാഹരണം പറയാം, ബിസ്മി അഊദു ബില്ലാഹി, കണ്ടില്ലേ? മീൻ ഷെരി, മിന്നിൻ്റെ ശേഷം ഷെരി എന്ന് പറഞ്ഞാൽ റബ്ബി, കുൽ അഊദു ബി റബ്ബി. ഉദാഹരണത്തിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതിനൊക്കെ ശേഷം കസറാണ് വരൽ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ബായിൻ്റെ അർത്ഥം എന്താണെന്നും ബായിൻ്റെ അർത്ഥം കൊണ്ട് എന്നാണ്, അത് ജറിൻ്റെ അർഫാണ്, അതുകൊണ്ട് അത് കസറാണ് വരിക. അപ്പോൾ ബിസ്മില്ലാഹി എന്നുള്ളതിന് ബിസ്മി കസറാണ് വന്നിട്ടുള്ളത്, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് എന്നാണ് നമ്മൾ അർത്ഥം വെക്കാറുള്ളത്. ഇനി അടുത്തൊന്നാണ് മിന്ന്. ഇനി മിന്ന് നമുക്ക് പരിചയപ്പെടാം. മിന്നിൻ്റെ അർത്ഥം, മിന്നിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു. മിന്നിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു. മിന്ന് എന്ന് പറഞ്ഞാൽ നിന്ന്, നിന്ന് എന്നർത്ഥം. മിന്നിൻ്റെ കൂടെ നമ്മൾ പഠിക്കേണ്ട സാധനമാണ് ഇല. കാരണം ഒരു സ്ഥലത്ത് നിന്ന് തുടങ്ങി പിന്നെ എവിടേക്ക് എന്നൊരു ചോദ്യം വരുമല്ലോ. ഉദാഹരണം പറയാം, വീട്ടിൽ നിന്ന് നമ്മൾ പോയിട്ട് നേരെ അങ്ങാടിയിലേക്ക്, വീട്ടിൽ നിന്ന് അങ്ങാടിയിലേക്ക്. അപ്പം മിൻ എന്ന് പറഞ്ഞാൽ നിന്ന്, അതോടുകൂടൊപ്പം ലേക്ക്, അങ്ങാടിയിലേക്ക്. അപ്പം എവിടെ നിന്നാണോ തുടങ്ങുന്നത്, തുടക്കത്തിൽ എന്ത് ചെയ്യും? മിന്നും. എവിടെയാണോ അവസാനിക്കുന്നത്, അവസാനിക്കുന്നിടത്ത് ഇലയും ഉപയോഗിക്കും. അങ്ങനെയാണ് പ്രയോഗിക്കാറുള്ളത്. ഉദാഹരണം പറയാം, ദഹബ്തു മിനൽ ബൈത്തി ഇല സൂക്കി. ഒരു ഉദാഹരണം, അങ്ങനെ ഒരുപാട് ഉദാഹരണം നാട്ടിൽ നിന്ന് എന്ത് ചെയ്തു, ഗൾഫിലേക്ക് പോയി. അങ്ങനെ പല വേറെ ഉദാഹരണങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. പിന്നെ ഇല വരാതെയും വരാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഫസ്റ്റ് ഖുൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അഊദു ഞാൻ രക്ഷ തേടുന്നു, ബില്ലാഹി അള്ളാഹുവിനോട്, മിനശ് ശൈത്വാനിർ റജീം ശൈത്താൻ ഷർറിൽ നിന്ന് ഞാൻ രക്ഷ തേടുന്നു എന്ന് പറയാറില്ലേ. അങ്ങനെ അവിടെ ഇല്ലാതെയും വരും. മിന്നിൻ്റെ അർത്ഥം പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാണ്, ഒരു സാധനത്തിൽ നിന്ന് എന്നുള്ള അർത്ഥത്തിലാണ് മിന്ന് ഉപയോഗിക്കാറുള്ളത്. ഖുർആനിൽ മിന്ന് വന്ന സ്ഥലങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. മീ ശർരി മാ ഖലഖ്, മീ ശർരി ഓസിക്കിൻ ഇദാ വഖബ, മീ ശർരി നഫാസാത്ത്, കണ്ടില്ലേ? മീ ശർരി എന്നുള്ളത് മിനൽ ജിന്നത്തി, ഒരുപാട് സ്ഥലത്ത് മിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണമാണ് ഇപ്പോൾ, മൂന്നെണ്ണം ഇപ്പോൾ പഠിച്ചത്. ബി മിന്ന് ഇല. ബി ബായിൻ്റെ അർത്ഥം കൊണ്ട്, മിന്നിൻ്റെ അർത്ഥം നിന്ന്, ഇലൻ്റെ അർത്ഥം ലേക്ക്. ഇങ്ങനെ മൂന്നെണ്ണമാണ് നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഈ അർത്ഥങ്ങൾ നമ്മൾ പഠിച്ച് മനഃപ്പാഠമാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.